ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫാഷൻ ഫോട്ടോഗ്രാഫിയിലാണ്, എല്ലാ ഫോട്ടോഗ്രാഫറെ പോലെ. പിന്നെ പ്രതികരണങ്ങളെ അല്ലെങ്കിൽ നിലപാടുകളെ കൺസെപ്റ്റാക്കി തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. പക്ഷേ അതിന് മുമ്പും പ്രതികരണങ്ങൾ എഴുതി ചെയ്യുമായിരുന്നു. അന്ന് ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാം ഒന്നും അത്ര ആക്റ്റീവായ സമയമായിരുന്നില്ല. അന്ന് ഫേസ്ബുക്ക് ആയിരുന്നു ആക്റ്റീവായ സമയം. അന്ന് എഴുത്തിലൂടെ ആയിരുന്നു തുടക്കം. എൻ്റെ നിലപാടുകൾ എഴുതിയായിരുന്നു തുടക്കം. പക്ഷേ ആ എഴുത്ത് എല്ലാവരിലും എത്തുന്നില്ല എന്നുള്ളൊരു ചിന്തയിൽ നിന്നിട്ട് ഫോട്ടോഗ്രാഫി എഴുത്തിനേക്കാൾ നന്നായിട്ട് ആൾക്കാരെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു വിശ്വാസ്യതയാണ് ഞാൻ ഈ കൺസെപ്റ്റ് ഫോട്ടോഗ്രാഫിക്ക് വരുന്നതിൻ്റെ പ്രധാന പ്രധാന കാരണം. പക്ഷേ അത് ഒരു തരത്തിൽ സക്സസ്ഫുൾ ആയിരുന്നു എന്നെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് ഇപ്പോഴും ആൾക്കാർ ഇതിനെ ഏറ്റെടുക്കുന്നതും ഒരു വൈറൽ ഫോട്ടോഗ്രാഫറായിട്ട് നിൽക്കാൻ പറ്റുന്നതും. നോർമൽ ഒരു ഫോട്ടോഗ്രാഫറിനെ പോലെ ഞാൻ തുടക്കം ഈ ചെമ്പരത്തി പൂവും പട്ടിയും പട്ടിക്കുട്ടി നമ്മൾ അവിടെയുള്ള കുറച്ച് നാൾ തന്നെയായിരുന്നു, അതൊക്കെ തന്നെയായിരുന്നു നമ്മൾ എടുത്ത് തുടങ്ങിക്കൊണ്ടിരുന്നത്.
സ്വാഭാവികം.
പിന്നെ ഒരാളിലേക്ക് ചെന്ന് ഒരു വ്യക്തിയിലേക്ക് ഒരു ഫാഷൻ ഷൂട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാര്യം ഒരു സ്വന്തം ഒരു വ്യക്തമായ പ്രൊഫൈൽ ഇല്ലാതെ അല്ലെങ്കിൽ കുറച്ച് ഫോളോവേഴ്സ് ഇല്ലാതെ ഒരു ഫോട്ടോഗ്രാഫറിന് ഒരു മോഡലിലേക്ക് എത്താൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കുന്ന ഒരു കാലമായിരുന്നു അത്. കാര്യം അത്ര എളുപ്പമല്ല ഒരു ഫോട്ടോഗ്രാഫർ ആവുക എന്നുള്ളത്. കാര്യം ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും എളുപ്പമല്ല, എന്നാൽ അതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഫോട്ടോഗ്രാഫർ ആവുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇത്ര എളുപ്പമുള്ള പരിപാടിയല്ല. പല ആൾക്കാരെയും കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫോളോവേഴ്സിന്റെ കൗണ്ടും പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഐഡന്റിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പോൾ ബാക്കിലോട്ട് മുടിയൊക്കെ വലിച്ച് കെട്ടി കുറച്ച് നല്ല ടാറ്റു ഒക്കെ ചെയ്ത് കുറച്ചൊരു Fashionable ഡ്രസ്സ് ഇട്ട ആളെ മാത്രമാണ് ഒരു മോഡൽ ഫോട്ടോഗ്രാഫറായിട്ട് അംഗീകരിക്കുക. കാരണം എനിക്കൊരു ഇന്റർവ്യൂവിലും തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ഞാൻ പല ഇന്റർവ്യൂവിലും അത് നേരിട്ടിട്ടുണ്ട്. ഞാൻ ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂവിൽ പോകുമ്പോൾ ചാനലിൽ ഒരു ആങ്കറിന് മേ ബി എന്നെ അറിയണമെന്നില്ല. അപ്പോൾ അവർ ചെന്ന് കയറുമ്പോൾ തന്നെ അവരുടെ മുഖഭാവത്തിന് തന്നെ മനസ്സിലാക്കാൻ പറ്റും എവനാണോ വൈറൽ ഫോട്ടോഗ്രാഫർ. അതായത് ഫോട്ടോഗ്രാഫർ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു ചിന്ത തന്നെ അവരുടെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടും ഞാൻ നേരിട്ടിട്ടുണ്ട് ഇതിനകത്ത്.
ഓക്കെ.
നമ്മളിങ്ങനെ കുറച്ച് ഭംഗിയുള്ള ഫോട്ടോഗ്രാഫർ ആവണം, കുറച്ച് Fashionable ആയിരിക്കണം, ട്രെൻഡി ആയിരിക്കണം എന്നുള്ള ചിന്ത മോഡലിനും ഉണ്ട്, മോഡലിന്റെ സുഹൃത്തുക്കൾക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അത് ഭയങ്കരമായിട്ട് എന്നെ അലട്ടിയിട്ടുണ്ട്.
ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ഇപ്പോഴത്തെ ഇഷ്യൂ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പം നല്ല രീതിയിൽ മീഡിയകൾ ആഘോഷിക്കുകയാണ്. അതേ ഇഷ്യൂ ഇന്നത്തെ സമൂഹത്തിലും ഉള്ളതാണ്. അതേണക്ക് നമ്മുടെ നാട്ടില് പല ഡിപ്പാർട്ട്മെന്റുകളിലാകട്ടെ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് അതൊന്നും ഒരു വാർത്താ പ്രാധാന്യം വരുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ട്?
വാർത്ത പറയുന്ന മുമ്പ് ആദ്യം പറയേണ്ട കാര്യം എന്തുകൊണ്ട് സിനിമ ഇൻഡസ്ട്രി മാത്രം എടുത്തു കാണിക്കുന്നുള്ളതാണ്. എല്ലാ ഇൻഡസ്ട്രി നടക്കുന്ന ഒരു കാര്യമാണ്, വൈ സിനിമ ഇൻഡസ്ട്രി മാത്രം.
അതെ. ഉം. ഉം.
ഞാനൊരു പാഷനേറ്റീവ് ആയിട്ടുള്ള ഒരു ആക്ടറാണ് അല്ലെങ്കിൽ ഒരു ആക്ട്രസ് ആണെന്ന് വിചാരിക്കുക.
ഉം. ഉം.
എനിക്ക് ഓപ്ഷൻ എന്ന് പറയുന്നത്, എനിക്ക് എൻട്രി എന്ന് പറയുന്നത് സിനിമ വഴി കയറി പോകുക എന്നുള്ളതാണ്. എനിക്ക് വേറെ ഓപ്ഷൻസ് ഒന്നും അവിടെ ഇല്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും സിനിമയിൽ കയറുക എന്നുള്ളതാണ് വരുന്നത്.
ഉം.
അപ്പോഴായിരിക്കും ഇവിടെ ഒരുപാട് നിബന്ധനകളൊക്കെ വരുന്നത്.
ഉം.
സ്വാഭാവികമായിട്ട് ചിലപ്പോൾ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. കാര്യം എൻ്റെ സ്വപ്നമാണത്.
ഉം.
അങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് ചെയ്യണമെന്നല്ല.
ഉം.
ഒരിക്കലും നമ്മുടെ ഒരു എന്താ പറയണ്ടേ, ഒരു ഈ നമ്മുടെ ഒരു മനസ്സ് വിട്ടിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഇത് ചെയ്താലേ കയറൂ എന്നുള്ള സിറ്റുവേഷൻ നമുക്ക് വേണ്ട എന്ന് വെച്ചിട്ട് ഒരിക്കലും കയറണമെന്നല്ല പറയുന്നത്.
ഉം.
പക്ഷേ എന്തുകൊണ്ട് കയറും എന്നുള്ള ചോദ്യമുണ്ട്.
ഉം. ഉം.
പക്ഷേ നമ്മളൊരു IT ഫീൽഡിൽ പോവുകയാണ്, മോശമായിട്ട് ഒരാൾ ബിഹേവ് ചെയ്തു, എനിക്ക് ആ ജോലി വേണ്ട.
ഉം.
എനിക്ക് 100 ജോലി കിട്ടും.
ഉം.
കാരണം എൻ്റെ സ്കില്ലിൽ എനിക്ക് വിശ്വാസമുണ്ട്.
ഓക്കെ.
പക്ഷേ ഈ സ്കില്ല് സിനിമ ഇൻഡസ്ട്രിയിലുള്ള പോകുമ്പോൾ ആൾക്കാർ വിശ്വസിക്കുന്നില്ല. കാര്യം എന്തുകൊണ്ടാണ്? മെജോറിറ്റി ആൾക്കാർ ഇങ്ങനെയാണെന്നുള്ള കാര്യം ആദ്യമേ എഴുതി വെച്ച് കഴിഞ്ഞു.
ഉം.
ഒരു 100 സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 100 ഡയറക്ടേഴ്സിനെ എടുത്താൽ ഒരു 9ഓ 10ഓ ഡയറക്ടേഴ്സ് ആയിരിക്കും നമുക്ക് നോർമൽ ആയിട്ടുള്ള നല്ല ചെയ്യുന്നത്. ഈ ആൾക്കാരിൽ എത്തിപ്പെടാൻ പറ്റത്തില്ല.
ഉം.
അവരെടുക്കുക വർഷത്തിൽ ഒന്നോ രണ്ടോ മൂവിയൊക്കെ എടുക്കുന്നത്, അവരിലേക്ക് നമ്മളെങ്ങനെ എത്തുക?
ഉം.
പക്ഷെ അങ്ങനെയല്ല IT field എന്ന് പറയുന്നത്. ഒരിടത്തുണ്ടെന്ന് വെച്ചിട്ട് മറ്റിടത്ത് കാണാൻ നിർബന്ധമൊന്നുമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും ജോലി അങ്ങനെയല്ല.
ഉം.
എല്ലാ പിന്നെ പോലീസ് സ്റ്റേഷനും എല്ലായിടത്തും ഉണ്ട്. പക്ഷേ മെജോറിറ്റി ആയിട്ട് കൂടെ നടക്കുന്നത് ഇവിടെയാണെന്ന് നമുക്ക് വ്യക്തമായി പറയേണ്ടി വരും.
ഉം.
കാര്യം ഇവിടെ സ്കില്ല് വഴി പോകുമ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല. നൂറിടത്ത് കയറിയിട്ട് തട്ടിയിട്ടും തുറക്കാത്ത തരത്തായിരിക്കും അവർ അവസാനം ഇവിടെ എത്തുന്നത്. നമുക്ക് അവിടെയില്ല. എല്ലായിടത്തും ഈ സോറി പലപ്പോഴും എല്ലാം അഡ്ജസ്റ്റ്മെന്റ് എന്നൊക്കെ പറയാൻ പോയി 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 അവസാനം കരിയർ എങ്ങും എത്താതെ വരുമ്പോഴായിരിക്കും ഒരു പെൺകുട്ടി ഗതികേട് കൊണ്ട് പോകുന്നത്.